പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാത്യു തോമസ്, ബേസിൽ ജോസഫ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കപ്പ് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം നാല് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ നാല് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മാത്യു തോമസ്, ബേസിൽ ജോസഫ്, അനിഖ സുരേന്ദ്രൻ, നമിത പ്രമോദ്, റിയ ഷിബു തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമൊക്കെ നവാഗതനായ സഞ്ജു വി സാമുവൽ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കപ്പ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ചിത്രത്തിന്റെ നാല് ദിവസത്തെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ആദ്യ ദിനം ഏകദേശം പതിനാല് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. പിന്നീട് ശനി ഞായർ ദിവസങ്ങളിൽ ചിത്രത്തിന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ തിങ്കളാഴ്ചത്തെ കളക്ഷൻ പ്രകാരം ചിത്രം ഏകദേശം ഒന്ന് മുതൽ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ നാല് ദിവസത്തിനോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം ഇരുപത്തിയാറ് ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം ചിത്രം മുപ്പത് ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തു എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റായ സ്കാൻഡിംഗ് പുറത്തുവിടുന്ന റിപ്പോർട്ടുടെ അടിസ്ഥാനത്തിലാണ് നമുക്കിത് പറയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. സാധാരണ ഒരു മാത്യു ബേസിൽ ചിത്രത്തിനൊക്കെ ഒരു ആവറേജ് അഭിപ്രായം ഉണ്ടായപ്പോലും ബോക്സ് ഓഫീസിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഇത്തവണ കപ്പ് എന്ന് പറയുന്ന സിനിമയ്ക്ക് അത് സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ നല്ലൊരു വിജയമായിട്ട് മാറാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ കപ്പ് എന്ന് പറയുന്ന ചിത്രം നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.